സ്റ്റാർ മാജിക് താരം അനുമോൾ നിരന്തരം കേൾക്കുന്ന ചോദ്യമാണ് അനുമോളുടെ വിവാഹം എന്നാണെന്ന്. താനിപ്പോൾ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലല്ല എന്ന് അനുമോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അനുമോൾക്കൊരു പ്രണയമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ ഒരു യുവാവിനൊപ്പം നടത്തിയ ഒരു ഫോട്ടോഷൂട്ട്. പക്ഷേ ഇതൊരു ഫോട്ടോഷൂട്ടായി മാത്രം കാണാമോ എന്ന ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. ഈ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് താഴെ ബിഗ് ബോസ് താരവും സ്റ്റാർ മാജിക് താരവുമായ ഷിയാസ് കരീം ഹാപ്പി മാരീഡ് ലൈഫ് എന്ന കമന്റും കുറിച്ചിട്ടുണ്ട്. എന്നാൽ ഷിയാസ് കരീമിന്റെ ഈ കമന്റിന് പൊട്ടിത്തെറിച്ച് അനുമോൾ. ഇങ്ങേർക്ക് വട്ടാ പണ്ടേ എന്നാണ് ഷിയാസിന്റെ കമന്റിന് അനുമോൾ മറുപടി നൽകിയത്. എന്നാൽ ഷിയാസിന് പിന്തുണയുമായി ഒരു കൂട്ടം ആളുകളും. ജീവൻ ഗോപാലും നടി അനുമോളും നിരന്തരം ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോസും ഫോട്ടോസുമൊക്കെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ താരങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. പെട്ടെന്ന് ജീവൻ ഗോപാൽ മാറി പുതിയൊരു യുവാവിന്റെ ഒപ്പമുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ കണ്ടപ്പോൾ സേവ് the date ചിത്രങ്ങൾ ആകുമെന്നാണ് ആളുകളും കരുതിയത്.